വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് വയനാട്ടിൽ ഇപ്പോൾ യു ഡി എഫിന്റെ ഹർത്താൽ പുരോഗമിക്കുകയാണ്. അവശ്യ സർവീസുകളെ ഹർത്താലിൽ നിന്ന് അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഹർത്താലുമായി സഹകരിക്കില്ല എന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറയുന്നത്. പെട്ടെന്ന് പ്രഖ്യാപിക്കുന്ന ഹർത്താലുകളോട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് അനുകൂലമില്ല, താല്പര്യമില്ല. ലക്കിടി കവാടത്തിൽ വാഹനങ്ങൾ തടയാൻ ശ്രമിച്ച യു ഡി എഫ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയെന്നുള്ളത് ലേശം സംഘർഷത്തിന് ഇടയാക്കി. അതിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ ഇതാണ് ആ ദൃശ്യങ്ങൾ, പ്രേക്ഷകർ കണ്ടോളൂ.
പറ്റൂല. പിണറായി വിജയന്റെ വാക്ക്.
ടൗണിൽ നിന്ന് ഷഹദ് റഹ്മാനും തത്സമയം ചേരുകയാണ്. സുർജിത്ത്, യഥാർത്ഥത്തിൽ ഈ സംഘർഷം അയഞ്ഞോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? ഹർത്താൽ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണോ?
അല്പസമയം മുമ്പ് വലിയ സംഘർഷഭരിതമായ അന്തരീക്ഷമായിരുന്നു ഈ വയനാട് ഗേറ്റിന് മുന്നിൽ ഉണ്ടായിരുന്നത്. അതിന്റെ പരിസരത്ത് വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ. കോൺഗ്രസ് പ്രവർത്തകർ രാവിലെ തന്നെ ഇവിടെ എത്തിയിരുന്നു. അവർ ഈ വാഹനങ്ങൾ പൂർണ്ണമായും തടയുന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്. വിരലെണ്ണാവുന്ന പ്രവർത്തകരാണ് ഉണ്ടായിരുന്നത്. പത്തോളം പേരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവർ ഈ വാഹനങ്ങൾ തടയുന്ന ഒരു നിലയാണ് സ്വീകരിച്ചത്. ഇവിടെ നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനിടയിലാണ് ഈ ഇതിനിടയിലാണ് ഈ പോലീസ് വലിയ രീതിയിലുള്ള പ്രതിഷേധം, പോലീസ് ഈ പ്രതിഷേധക്കാരെ തടയുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. ഈ ജീപ്പിന്റെ ഒരു ഭാഗത്തേക്ക് പ്രവർത്തകരെ പൂർണ്ണമായും മാറ്റി. അതിനുശേഷം ഓരോരുത്തരെയായി പിടികൂടി നേരെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നൊരു നിലപാടാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. എന്തായാലും പ്രവർത്തകരെ പൂർണ്ണമായും മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് പോലീസിന്. വാഹന ഗതാഗതം അല്പസമയം തടസ്സപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതേസമയം പല സംഘടനകളും, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടക്കമുള്ള സംഘടനകൾ ഹർത്താലുമായി ഒരു തരത്തിലും സഹകരിക്കില്ല എന്നുള്ള തരത്തിലുള്ള നിലപാട് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുമുണ്ട്. അതോടൊപ്പം മറ്റു വ്യാപാരി സംഘടനകളും ഈ ഹർത്താലുമായി ഒരു തരത്തിലും സഹകരിക്കില്ല എന്നുള്ള തരത്തിലുള്ള നിലപാട് പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. സ്വകാര്യ ബസ്സുകൾ ഇന്ന് രാവിലെ സർവീസ് നടത്തുന്നില്ല. പക്ഷേ K S R T C ബസ്സുകൾ പൂർണ്ണമായും സർവീസ് നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അന്തർ ജില്ലാ സർവീസുകളെല്ലാം തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ സ്വകാര്യ ബസ്സുകളുടെ സർവീസ് കാണുന്നില്ല. എന്തായാലും പ്രതിഷേധം ശക്തമായ രീതിയിൽ തന്നെ തുടരാനുള്ള നിലപാടാണ് യു ഡി എഫ് പ്രവർത്തകർ എടുത്തിരിക്കുന്നത്. കടകൾ തുറക്കാൻ അനുവദിക്കില്ല, വാഹനം തടയുമെന്നുൾപ്പെടെയുള്ള പ്രഖ്യാപനം അവർ നടത്തിയതുമാണ്. അവശ്യ സർവീസുകളെ മാത്രമാണ് ഈ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കുന്ന നിലപാടിലേക്ക് കോൺഗ്രസ് എത്തിയിട്ടുള്ളത്. പക്ഷേ മറ്റ് എല്ലാം മറ്റെല്ലാം തടയുമെന്നുള്ള തരത്തിലുള്ള നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്രീകരിച്ച പ്രകടനം ഇന്ന് കൽപ്പറ്റയിലടക്കം ഇന്ന് നടക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ സ്ഥിതി ശാന്തമാണ്. കാരണം പൂർണ്ണമായും പ്രവർത്തകരെ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് പോലീസിന്റെ നേതൃത്വത്തിൽ നീക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. S K
Okay, thank you thank you. നമുക്കൊപ്പം ഇനി കൽപ്പറ്റ ടൗണിലെ ഷഹദ് റഹ്മാനുണ്ട്. ഷഹദെ, കൽപ്പറ്റ ടൗണിൽ നിൽക്കുമ്പോൾ എന്താണ് അവസ്ഥ? എനിക്കറിയാം ജനങ്ങളെ നമുക്ക് ഒരു കുറ്റവും പറയാൻ കഴിയില്ല, കാരണം അത്ര കൂടുതൽ ആശങ്കയുടെ മുൾമുനയിലാണ് അവിടുത്തെ ആളുകൾ ജീവിക്കുന്നത്. പറയൂ.
എസ് എൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർ പ്രതിഷേധത്തിലേക്ക് കടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് വയനാട്ടിലെ ജനത അനുഭവിക്കുന്ന ദുരിതം എന്ന് പറയുന്നത് സംസ്ഥാനത്ത് ഒരുപക്ഷെ ഇത്രയും അധികം ദുരിതം അനുഭവിക്കുന്ന ആളുകളുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും. ആ വിധത്തിലാണ് ആ പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിൽ ദുരിതങ്ങളും നടക്കുന്നത്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ നിൽക്കുന്നത് കൽപ്പറ്റ നഗരത്തിലാണ്. ഹർത്താൽ യു ഡി എഫ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സമരാനുകൂലികൾ വാഹനങ്ങളൊക്കെ തടയുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ വൈകിട്ടോട് കൂടിയിട്ടാണ് ഈ ഹർത്താൽ പ്രഖ്യാപനം നടന്നിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ വാഹനങ്ങൾ സമരാനുകൂലികൾ തടഞ്ഞിട്ടിരിക്കുന്നു. ഇപ്പോൾ അവരുമായിട്ട് നാട്ടുകാർ വാക്കേറ്റത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. K S R T C ബസ്സുകൾ, അതുപോലെ തന്നെ മറ്റ് സ്വകാര്യ വാഹനങ്ങൾ, അതുപോലെ ലോറി, ടാക്സി ഉൾപ്പെടെയുള്ള വാഹനങ്ങളാണ് വലിയ രീതിയിൽ ഇപ്പോൾ ഈ കൽപ്പറ്റ നഗരത്തിൽ പിടിച്ചിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അല്പസമയം മുൻപ് എയർപോർട്ടിലേക്ക് പോകേണ്ട ഒരു വാഹനമുണ്ടായിരുന്നു. പിന്നീട് നാട്ടുകാരും അതുപോലെ തന്നെ സമരാനുകൂലികളായിട്ടുള്ള മുതിർന്ന ആളുകളുമൊക്കെ ഇടപെട്ട് ആ വാഹനം കടത്തിവിട്ടിട്ടുണ്ട്. പക്ഷേ മറ്റു വാഹനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സമാനമായ രീതിയിൽ ഇത്തരത്തിൽ ഈ വലിയ രീതിയിൽ വലിയ നിരയായിട്ട് നിൽക്കുകയാണ്. നമുക്കറിയാം, ഈ വയനാട്ടിലേക്ക് കടക്കുന്ന ഭാഗത്ത് തന്നെ ഇതിനോടകം സമരാനുകൂലികൾ വാഹനങ്ങൾ തടയുകയും പിന്നീട് അത് സംഘർഷത്തിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവരെ സമരം നടത്തിയ സമരാനുകൂലികളെ പോലീസ് ഒരു ഭാഗത്ത് നിന്ന് പിടിച്ച് മാറ്റുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ സമരാനുകൂലികൾ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നത് വരും മണിക്കൂറിൽ സമരം വ്യാപിപ്പിക്കുമെന്നും കൂടുതൽ ആളുകളെ ഇറക്കി വാഹനങ്ങൾ തടയുമെന്നുള്ളതായിരുന്നു. ഇതിനൊക്കെ ആധാരം എന്ന് പറയുന്നത് നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് വയനാട്ടിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വന്യജീവി ആക്രമണമാണ്. കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ട് മരണമാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ വയനാട് ജില്ലയിൽ പൊലിഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് സമരം ഇന്ന് ഇത്രയധികം ശക്തമാകുന്നത് എന്നുള്ളതാണ്.
Okay okay
നിലവിലെ സാഹചര്യത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമരത്തോട് അനുകൂലമായി ഒരു സമീപനമല്ല സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും നിലവിൽ ഇപ്പോൾ ഇവിടെ കടകളൊന്നും തുറന്നിട്ടില്ല. രാവിലെ, അതായത് അതിരാവിലെ ചില പെട്ടിക്കടകളും ചെറിയ കടകളും ഒക്കെ തുറന്നിട്ടുണ്ടായിരുന്നത് എന്നത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ മറ്റു കടകളൊന്നും നിലവിലെ സാഹചര്യത്തിൽ തുറന്നിട്ടില്ല.
okay
വാഹനങ്ങളൊക്കെ സമരാനുകൂലികൾ നിലവിലെ സാഹചര്യത്തിൽ പിടിച്ചിട്ടിരിക്കുകയാണ്.
ഓക്കെ കൽപ്പറ്റ ടൗണിൽ നിന്നും ഷഹദ് റഹ്മാനാണ് നമുക്കൊപ്പം ചേർന്ന്.
പോലീസ്